തെരഞ്ഞെടുപ്പ് കാലമൊക്കെയാണ്. kottarakkara യിൽ ഐഷാ പോറ്റിയൊക്കെ വന്ന് വലിയ വിജയമൊക്കെ നേടുന്നതാണ് കോൺഗ്രസ് പറയുന്നത്, സ്ഥാനാർത്ഥിയാവുന്നൊക്കെയാണ് പറയുന്നത്. ഈ ഇഫക്റ്റ് ചെയ്യുമോ Aisha Potty?
ഇലക്ഷന് മുമ്പ് ആർക്കാണോ എന്ത് നല്ല ശുഭപ്രതീക്ഷ ആയിക്കൂടെ? റിസൾട്ട് വരുമ്പോഴല്ലേ അറിയാൻ പറ്റൂ. അത് വരട്ടെ. അതൊക്കെ ഇപ്പം കോൺഗ്രസിലെ പാർട്ടി ഐഷാ പോറ്റിയാണ് സ്ഥാനാർത്ഥി എന്നാര് പറഞ്ഞു?
അങ്ങനെ കോൺഗ്രസ്സുകാർ അവരെ വെച്ച് ഇതാവാനാണ് ശ്രമിക്കുന്നത്.
ആയിക്കോട്ടെ, ആരായാലും എന്താ, ഇപ്പോൾ ബാലഗോപാല ആ നാടിന് ഒരുപാട് ഉപകാരം ചെയ്തൊരു MLAയും മന്ത്രിയുമാണ്. അദ്ദേഹം നല്ലൊരു ധനകാര്യമന്ത്രിയാണ്, നല്ലൊരു വ്യക്തിയാണ്, ആരോടും ഒന്നും ഒരു കയർത്ത് സംസാരിക്കുകയൊന്നും ചെയ്യാത്തൊരു നല്ല സാധു മനുഷ്യനാണ്. അയാൾ പിന്നെ ജനങ്ങളെ എൻ്റെ മനസ്സിലുള്ള സ്ഥാനം എന്താണെന്നുള്ളത് ജനങ്ങൾക്കല്ലേ അറിയാൻ പറ്റൂ. അദ്ദേഹത്തെ അങ്ങനെ അങ്ങ് ഇപ്പം കൈകാര്യം ചെയ്ത് കളയാം എന്ന് വിചാരിച്ചില്ല. പത്തനാപുരത്തിൻ്റെ ചരിത്ര അല്ല, kottarakkara യുടെ ചരിത്രത്തിൽ ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് ശേഷം ഏറ്റവും നല്ല വികസനം കൊണ്ടുവന്ന ആൾ ബാലഗോപാൽ തന്നെയാണ്. ആർ ബാലകൃഷ്ണപിള്ള വർഷങ്ങളായിട്ട് ചെയ്ത കാര്യങ്ങൾക്ക് ഇപ്പുറം നോക്കിക്കഴിഞ്ഞാൽ വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും എൻ്റെ ഉണ്ടായിട്ടില്ല.
ഈ
പിന്നെ ബാലഗോപാലാണ് ഏറ്റവും കൂടുതൽ വികസനം കൊണ്ടുവന്നത്. അതുകൊണ്ട് ബാലഗോപാലിനെ ജനങ്ങൾ സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടല്ലോ.
Aisha Potty അദ്ദേഹത്തെ അട്ടിമറിച്ചത് CPM-ന്റെ ഒരു ബലം കൊണ്ടില്ലെങ്കിൽ ആ ഒരു ഇതിൽ തന്നെയല്ലേ, പാർട്ടി വോട്ടുകൾ കൊണ്ട് മാത്രം തന്നെ ആയിരിക്കില്ല, അല്ല അവരുടെ വ്യക്തിപ്രഭാവം കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഇല്ലില്ല, കോൺഗ്രസ്സുകാർ കാലുവാരി എന്ന അച്ഛൻ്റെ പഴയ പ്രസ്താവനയുണ്ട്, മറക്കരുത്. റെക്കോർഡുകളിൽ കാണാം, മറ്റ് ചാനലുകളെടുത്ത് പരിശോധിക്കണം. കോൺഗ്രസ്സുകാർ എന്നെ കാലുവാരിയതുകൊണ്ടാണ് ഞാൻ തോറ്റതെന്ന് ആർ ബാലകൃഷ്ണപിള്ള ജീവിച്ചിരുന്ന കാലത്ത് പറഞ്ഞിട്ടുണ്ട്. ആ കാലുവാരി എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ Aisha Potty ഇറങ്ങുന്നതിന് മുമ്പേ കോൺഗ്രസിൽ കയറിയത്. ഒരാൾ ഇറങ്ങിയിട്ട് ഒരു വഴിയമ്പലം ഒന്ന് തങ്ങിയിട്ട് കയറണമല്ലോ. അങ്ങനെയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇറങ്ങിയെന്ന് പോലും പറയാതെ രാജിവെച്ചു ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയാതെ തന്നെ കോൺഗ്രസിൽ ചേരുക എന്ന് പറയുന്നത് അന്നത്തെ ഡീൽ എന്തായിരുന്നു എന്ന് ഇപ്പോൾ തെളിഞ്ഞു. കാലം, ഇത് കാവ്യനീതിയാണ്, കാലം സത്യങ്ങൾ തെളിയിക്കും. അത് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്ന് ശ്രീ ആർ ബാലകൃഷ്ണപിള്ള പറഞ്ഞു, എന്നെ കോൺഗ്രസ്സുകാർ കാലുവാരി കൂടെ നിന്നുകൊണ്ട് അങ്ങനെ എന്നെ തോൽപ്പിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. അതേ കാര്യം നടന്നു എന്ന് ഇപ്പോൾ ഈ ഒരു യാത്ര അവിടെ നിന്ന് ഇറങ്ങി. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഞാൻ രാജിവെച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കണ്ടേ? ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടിസ്ഥാനപരമായി ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു എന്നൊരു കത്ത് കൊടുക്കണ്ടേ? അത് കൊടുക്കാതെ നേരെ അവരെ കോൺഗ്രസിൻ്റെയും സമരപ്പന്തലിലേക്ക് പോവുക എന്ന് പറയുന്നത് രാഷ്ട്രീയ മര്യാദകളും എത്തിക്സിനും ചേർന്നാണോ എന്നാലോചിക്കുക.
അന്നത്തെ സെറ്റിൽമെന്റിന്റെ തുടർച്ചയാണ് ഈ കോൺഗ്രസ് മാറ്റം.
അപ്പം അന്നേ ഒരു അന്തർധാര ഉണ്ടായിരുന്നു എന്നിപ്പോൾ മനസ്സിലായല്ലോ. അന്നുണ്ടായിരുന്ന അന്തർധാര ഇപ്പോൾ പുറത്തു വന്നു എന്നുള്ള. അന്ന് ശ്രീ ആർ ബാലകൃഷ്ണപിള്ള സാറ് പറയുമ്പോൾ എന്താ അങ്ങനെ പറഞ്ഞ അങ്ങനെ ഇങ്ങനെ ഒരുപാട് പ്രസ്താവനകളുണ്ടായി. പക്ഷെ അന്നത്തെ അന്തർധാര ഇപ്പോൾ പുറത്തു വന്നു എന്ന് മാത്രമേ ഉള്ളൂ.